വന്നു കഴിഞ്ഞപ്പോൾ ഒരു നിവൃത്തിയില്ലാതെ വന്ന് നല്ല കാര്യമെന്ന് ഞാൻ പറയുന്നില്ല, ആരെ അതിന് കൊല കൊലപാതകം നല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ വേറെ മാർഗമില്ലാതെ വന്നതിന് വേറെ മാർഗമില്ലാതെ വന്നതിന് he should not be too young or too old എന്നാണ് പ്രിൻസിപ്പിൾ. ഇത് ഇരുപത്തിനാല് വയസ്സല്ലേ ഉള്ളൂ ഇതിന്. ഇത് യഥാർത്ഥ ഒരു ജീവപര്യന്തം തടവിൽ നിൽക്കേണ്ട ഒരു കേസാണെന്ന്.
അപ്പം നെയ്യാറ്റിൻകര ഷാരോൺ വധക്കേസിൽ വിധി വന്നിരിക്കുകയാണ്. അപ്പം വിധി എന്ന് പറഞ്ഞാൽ വധശിക്ഷയ്ക്ക് ഗ്രീഷ്മ വിധിക്കപ്പെട്ടു. അപ്പം വധശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വധശിക്ഷയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കൊണ്ട് അനവധി പേരുകളുണ്ട്. അതിൽ കമാൽ പാഷ പറയുന്നതാണ് നമ്മൾ കേട്ടത്. കമാൽ പാഷ ജഡ്ജിയായിട്ടിരുന്നിട്ടുള്ള ആളാണ്, വർഷങ്ങളോളം റിട്ടയർഡ് ചെയ്ത ആളാണ്. അദ്ദേഹത്തിന് പറയാനുള്ള എല്ലാ അവകാശവും നമ്മുടെ രാജ്യത്തുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞത് ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ പ്രതി കുറ്റം ചെയ്തു, ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ വിധിക്കപ്പെട്ടു, അതുകൊണ്ട് തന്നെ കുറ്റം കുറ്റമല്ലാതായി മാറുന്നില്ല. അതുകൊണ്ട് Neyyattinkara additional judge M A ബഷീറാണ് ഇന്ന് വിധി പ്രഖ്യാപിച്ചത്. ഒരുപക്ഷെ നമ്മളൊക്കെ വിചാരിച്ചിരുന്ന ജീവപര്യന്തം ശിക്ഷയിൽ ഗ്രീഷ്മ ഒതുങ്ങുമെന്നാണ്. ഒരുപക്ഷെ ഗ്രീഷ്മയുടെ അഹങ്കാരം ആയിരിക്കാം ഒരുപക്ഷെ വധശിക്ഷയിലേക്ക് ജഡ്ജിയെ നയിച്ചത്. ഒരുപക്ഷെ ഗ്രീഷ്മയുടെ കൂസലില്ലായ്മ തന്നെ ആയിരിക്കാം ജഡ്ജിയെ കൊണ്ട് ഈ വിധി പ്രസ്താവിക്കുന്നതിന് കാരണമായതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം ഗ്രീഷ്മ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മാക്സിമം പോയാൽ ജീവപര്യന്തം ശിക്ഷ കിട്ടും, അത് കഴിഞ്ഞ് മുപ്പത്തെട്ട് വയസ്സിനുള്ളിൽ ഞാൻ പുറത്തിറങ്ങും, ഞാൻ അന്തസ്സായിട്ട് ജീവിക്കും എന്നൊക്കെ ഗ്രീഷ്മ പലയിടത്തും പറഞ്ഞതായിട്ട് നമ്മൾക്ക് കേൾക്കാനിടയായിട്ടുണ്ട്. ഓൺലൈൻ പോർട്ടലിൽ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ആയിരിക്കാം എന്ന് ഞങ്ങൾ പക്ഷെങ്കിൽ ഗ്രീഷ്മയ്ക്ക് ഗ്രീഷ്മയ്ക്ക് മുഗൾ കോടതിയിലോട്ട് പോകാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. മുഗൾ കോടതിയിൽ പോയി മിക്കവാറും ശിക്ഷ ഇളവ് മേടിക്കും മേടിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളും കരുതുന്നത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഗ്രീഷ്മയ്ക്ക് എന്താണ് ശിക്ഷ ഫൈനലായിട്ട് കിട്ടുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.